റാപ്പർ വേടനെതിരായ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യ അപേക്ഷയിൽ കോടതി തീരുമാനമെടുത്ത ശേഷം നടപടിയെന്ന് വ്യക്തമാക്കി പോലീസ്. വേടൻ ഒളിവിലാണെന്നും ഫോൺ സ്വിച്ച് ഓഫാണെന്നും പോലീസ് ആവർത്തിക്കുന്നു. അടുത്തയാഴ്ചയാണ് വേടൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുക. പരാതിക്കാരിയായ യുവതിയുടെ മൊഴിയിൽ പറയുന്ന വേടന്റെ സുഹൃത്തുക്കളിൽ നിന്ന് പോലീസ് വിവരവും ശേഖരിച്ചിട്ടുമുണ്ട്. കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലടക്കം എത്തിച്ച് വേടൻ തന്നെ പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ മൊഴി. അടിസ്ഥാനത്തിൽ ഈ സ്ഥലങ്ങളിൽ പോലീസ് പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം വേടന് വേണ്ടി ലുക്കൗട്ട് നോട്ടീസ് സർക്കുലർ ഇറക്കിയിരുന്നു. വേടൻ രാജ്യം വിടാതിരിക്കാൻ ഇതെന്നും അറസ്റ്റ് ഒഴിവാക്കാൻ വേടൻ വിദേശത്ത് കടക്കാൻ സാധ്യതയുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഡിജിറ്റൽ തെളിവുകൾക്കായി വേടന്റെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുമുണ്ട്. കഴിഞ്ഞയാഴ്ച കൊച്ചി ബോൾട്ടി പാലസിൽ വേടൻ പങ്കെടുക്കാനിരുന്ന ഓളം ലൈവ് എന്ന സംഗീത പരിപാടി നടക്കാനിരുന്നത്. ഈ പ്രോഗ്രാമിന് വേടൻ എത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസിന്റെ നീക്കം. എന്നാൽ പരിപാടി രണ്ട് ദിവസം മുമ്പ് സംഘാടകർ വേടന്റെ പ്രോഗ്രാം റദ്ദാക്കിയെന്ന് അറിയിച്ചു. ഇതോടെ വേടൻ രാജ്യം വിടാനുള്ള സാധ്യത കണക്കിലെടുത്ത് പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറത്തിറക്കുകയായിരുന്നു. യുവതി പരാതി നൽകിയതിന് പിന്നാലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് വേടൻ എവിടെയെന്ന് ആർക്കും അറിയില്ല. കോഴിക്കോട് സ്വദേശി യുവ വനിതാ ഡോക്ടറുടെ നൽകിയ പരാതിയിലാണ് തൃക്കാക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ കോഴിക്കോട്, കൊച്ചി, ഏലൂർ എന്നിവിടങ്ങളിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പരാതിയിൽ പറയുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നായിരുന്നു ആരോപണം. ഈ കാലയളവിൽ പലപ്പോഴായി യുവതി വേടന് പണം കൈമാറിയെന്നും പരാതിയിൽ പറയുന്നു. അക്കൗണ്ട് ബാങ്ക് രേഖകളും നൽകിയിട്ടുണ്ട്. പീഡിപ്പിച്ചതിനു ശേഷം വേടൻ ബന്ധത്തിൽ നിന്ന് പിന്മാറിയെന്നും ടോക്സിക്കാണെന്ന് പറഞ്ഞെന്ന് ബന്ധം അവസാനിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. എന്നാൽ ബന്ധം യുവതിയുടെ സമ്മതപ്രകാരമായിരുന്നു. വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് പരാതി നൽകാൻ കാരണമെന്ന് വേടൻ വാദിക്കുന്നു. കഞ്ചാവ് കൈവശം വെച്ചതിനും പുലിപ്പല്ലുമാല കണ്ടെത്തിയതിന്റെ ആരോപണത്തിലും വേടനെതിരെ കേസുമെടുത്തിരുന്നു. രണ്ട് കേസിലും വേടന് ജാമ്യം ലഭിച്ചു. റാപ്പറായി വൻ ജനപ്രീതി നേടിയ യു വേടന് വലിയ ആരാധകവൃന്ദമുണ്ട്. യുവത്വത്തിന്റെ ഹരമായി വേടന്റെ പാട്ടുകൾ മാറിക്കഴിഞ്ഞു. അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദമാണ് വേടന്റെ വരികളെന്ന് ആരാധകർ പറയുന്നു.